ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ പുതിയ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇത് വർദ്ധിച്ചു വരുന്ന ഈ ചൂടുണ്ടല്ലോ, ഈ ചൂടിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഈ കെട്ടിടങ്ങളുടെ ചൂടൊക്കെ കുറച്ച് നമുക്ക് ഈ വൈദ്യുതി എങ്ങനെ ഫലപ്രദമായ വിധത്തിൽ വിനിയോഗിക്കാം എന്നൊരു ക്ലാസ് നടക്കുകയാണ് വളപട്ടണം ലൈബ്രറി ഹാളിൽ. കെട്ടിടങ്ങളിലെ കൂൾ റൂഫ് സാങ്കേതികവിദ്യ പ്രചരിപ്പിക്കുകയാണ് ഈ ക്യാമ്പയിനിലൂടെ. നമ്മൾ അനാവശ്യമായി വൈദ്യുതി മറ്റുള്ള കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ ഇന്ന് ചൂട് കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ ക്ലാസ് ഹരീഷ് എന്നൊരു മാഷാണ് ഇത് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയുടെ പേര് കുളിർമ എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ബാക്കി കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. പിന്നെ ഈ ക്ലാസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ മാഷ് ഇരിക്കുന്നവരോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുകയും അതിന് ഉത്തരം പറയുന്നവർക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ക്ലാസ് മുഴുവനായും ശ്രദ്ധിക്കാം.
നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ക്രമാതീതമായി ചൂട് കൂടിയ ഒരു വർഷം ഉണ്ടായിരുന്നു. ഏത് വർഷമാണെന്ന് പറയാൻ പറ്റും? ഇതേതാ വർഷം? നമ്മൾ ഇത് 2025-അല്ലേ? അത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും അല്ലേ? ഓക്കെ, മോൻ കൈ പൊക്കിയിട്ടുണ്ട്. കൈ പൊക്ക് മോനെ, പറഞ്ഞോ. കൈ പൊക്കാനല്ല, ഉത്തരം പറയാനോ? പറഞ്ഞോ. 2025 ആവുന്നില്ലുള്ളൂ, അതുകൊണ്ട് എത്തിയില്ല മോനെ, പോയില്ല. 2025, 2025 തുടങ്ങിയിട്ടില്ലുള്ളൂ. അതായത് കേരളത്തിൽ എന്താണ് ഇത്രയും ചൂട് കൂടിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ കുറച്ച് വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു പ്രധാനപ്പെട്ട ഒരു വർഷമുണ്ട്. അത് ഏത് വർഷമാണ്? മോളെന്താ പറഞ്ഞല്ലോ? ഒന്നാണ് നിൽക്കുപ്പാ. അവള് പറയുന്നത് 2024 എന്നാണ്. ഉത്തരം ശരിയായിരിക്കോ തെറ്റായിരിക്കോ? ഉത്തരം വളരെ ശരിയാണ്. നല്ലൊരു കൈയടി മോൾക്ക് കൊടുത്താട്ടെ. ഒരു സമ്മാനം ആദ്യമായി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൈ കൊണ്ട് മോൾക്ക് കൊടുക്കുകയാണ് ആദ്യത്തെ സമ്മാനം. ഇതാണ് ഇവിടെ നടക്കുക. ഇങ്ങനെ എന്താണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും, അതിന്റെ കൂടെ സമ്മാനം നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. വാ, പഞ്ചായത്ത് പ്രസിഡന്റ് കയ്യിൽ സമ്മാനമാവെന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ് കേട്ടോ. ഓക്കെ മാഡം പ്ലീസ്. പറഞ്ഞു കഴിഞ്ഞു. എന്താണ് കോൺക്രീറ്റ് കാടുകൾ കൂടുമ്പോൾ നമ്മുടെ ഈ മരങ്ങളൊക്കെ വെട്ടിത്തെറിച്ചിട്ട് ആ കെട്ടിടങ്ങൾ കൂടി വരികയാണ്, അല്ലെ? കെട്ടിടങ്ങൾ കൂടി വരുന്നു. ഈ നമ്മുടെ എന്താണ് ടൗൺ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു എന്താണ് ഒരു അർബൻ ഐലൻഡ് ഇഫക്റ്റ് ഉണ്ട്. എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കോൺക്രീറ്റ് കാടുകളാണ്. ശരിയായ രീതിയിലുള്ള വായു പ്രവാഹം ഉണ്ടാവില്ല, അതുപോലെ കാറ്റുകൾ കൃത്യമായി വീശില്ല. അങ്ങനെയൊക്കെ വരുമ്പം അതുപോലെ തന്നെ ഈ പറയുന്ന ടാറിങ് ഇപ്പൊ നമ്മൾ മയിൽ ഇങ്ങോട്ട് വന്ന് ഇപ്പൊ അടുത്ത ദിവസമല്ലേ ടാർ ചെയ്ത് കംപ്ലീറ്റ് പൂർത്തിയാക്കി. അവിടെ നീ എന്താണ് ഈ കറുത്ത ടാറിൽ നിന്ന് പ്രവഹിക്കുന്ന എന്താണ് സൂര്യപ്രകാശം ഏറ്റ് അത് നേരെ എന്താണ് വികിരണം നടത്തുമ്പോൾ ഭയങ്കര ചൂടാണ് ഉണ്ടാകുന്നത്. അപ്പം നഗരങ്ങളിൽ പട്ടണങ്ങളിൽ ഈ മരങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ളൊരു ഐലൻഡുകൾ രൂപീകരിക്കപ്പെടും, ഒരു ദ്വീപുണ്ടാവും. ആ ദ്വീപിനെയാണ് നമ്മൾ ഈ പറയുന്ന ഒരു എന്താണ് ഒരു ഇഫക്റ്റാണ് അവിടെ സംഭവിക്കുന്നത്. അർബൻ എന്താണ് ഐലൻഡ് ഇഫക്റ്റ് എന്ന് പറയും. അവിടെ ചൂടുണ്ടാവും. അപ്പൊ നമ്മൾ ചൂട് കൂടാൻ കാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വനനശീകരണം വല്ലാതെ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ എന്തൊക്കെയാണ് പിന്നെ ചൂട് കൂടാൻ കാരണം എന്താണ്? വേറെ ഒന്നുമില്ല, ഇത്രയും വനനശീകരണം മാത്രമാണോ? വേറെ എന്തെങ്കിലും കാരണം പറയാൻ പറ്റുമോ? ആ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് വെരി ഗുഡ്, പ്രധാനപ്പെട്ട പോയിന്റാണ് അല്ലെ? പ്ലാസ്റ്റിക് നമ്മൾ എത്ര പറഞ്ഞാലും പ്ലാസ്റ്റിക് കത്തിക്കുന്നു. പ്ലാസ്റ്റിക് കത്തിക്കുന്ന എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് കൈവെക്കാൻ പറ്റുമോ? പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പ് തന്നെ ഉത്തരം പറയാൻ വെച്ചാ മേഡം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും അതിനൊരു തീരുമാനം ഇപ്പം തന്നെ ആക്കാം. പ്ലാസ്റ്റിക് കത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഏത്? ഇല്ല, ഇപ്പം ആരും കത്തിക്കുന്നില്ല അല്ലേ? പ്ലാസ്റ്റിക് കൃത്യമായി ആ പച്ച യൂണിഫോം ഇട്ട് വരുന്നവർ കൊടുക്കാറില്ലേ? എന്താ അവരുടെ പേര് അല്ലേ? അല്ലേ? പിന്നെ മെമ്പർമാരോടല്ല, കുട്ടികളോടാണ്. ഹരിത കർമ്മസേന അല്ലേ? അവർ ചെയ്യുന്ന ജോലി എത്ര നല്ല കഴുകി വൃത്തിയാക്കി കൊടുക്കാറില്ലേ? ഓക്കെ, കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗം എത്ര പറഞ്ഞാലും നമ്മളത് അല്ലേ? എത്ര പേര് വീടിന്റെ അടുത്ത് മത്സ്യം കൊണ്ടുവരുമ്പോൾ പാത്രം എടുത്ത് കൊണ്ടുപോയി വാങ്ങാറുണ്ട്? ആ ആ ഉണ്ട് ഉണ്ട്, അത് ശരിയാണ്. ആ അതും അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അത് പ്ലാസ്റ്റിക്കിൽ ഒഴിക്കുന്നുണ്ട്, ശരിയാണ്. ഓക്കെ, മത്സ്യം വാങ്ങാറുണ്ടോ? വീടിന്റെ അടുത്ത് പാത്രം കൊണ്ടുപോയി വാങ്ങാറുണ്ടോ? ശരിയായി പാത്രം കൊണ്ട് വാങ്ങുന്ന എത്ര പേരുണ്ട്? നമ്മൾ ചില മാറ്റങ്ങൾ നമ്മൾ നിർബന്ധമായി നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ ഇതൊക്കെ കുറയും. അല്ലാതെ നമ്മൾ ഒരു ക്ലാസ്സും കേട്ട് പോയിട്ട് വീട്ടിലിങ്ങനെ ഇരുന്നാൽ എന്തെന്തോ അയാൾ വന്ന് പറഞ്ഞിനപ്പാ, എന്തെല്ലോ പറഞ്ഞു, നമുക്കൊന്നും മനസ്സിലായില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. ഓക്കെ, അന്തരീക്ഷ മലിനീകരണം നടക്കുന്ന ഒരു സ്ഥലം ഈ ധർമ്മശാല. എത്രയാ വ്യവസായശാലകൾ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഈ സ്ഥലം, നമ്മുടെ മാങ്ങാട്ടുപുറം അല്ലെങ്കിൽ ധർമ്മശാല എന്ന് പറയുന്ന സ്ഥലം. അത്രയും വ്യവസായശാലകളുണ്ട്. അപ്പൊ വ്യവസായശാലകൾ കൂടുതലവസ്ഥ ചൂട് കൂടാൻ കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന ആഗോള താപനമാണ് ഇതിന് കാരണം. അപ്പൊ ഞാൻ നേരത്തെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹരിതഗൃഹവാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ ഭൗമോപരിതലത്തിൽ കൃത്യമായി ചൂട് കൂടുമ്പോഴാണ് ഈ ആഗോള താപനം സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ ആഗോള താപനം ഇല്ലാതിരിക്കണമെങ്കിൽ ആഗോള താപനത്തിന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ആഗോള താപനം നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും. കുറച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ചൂട് കുറക്കും. നേരത്തെ ഈ ചൂടുണ്ടായിരുന്നു, കുറച്ചൊക്കെ ചൂടുണ്ടായിരുന്നില്ലേ? വളരെ പണ്ടൊക്കെ ചൂടുണ്ടായിരുന്നില്ലേ? അങ്ങനെ ചൂടുണ്ട് എന്ന് തോന്നിയാൽ ആ ചൂട് കുറക്കാൻ പരമ്പരാഗതമായി നമ്മൾ എന്തെങ്കിലും ചെയ്യാറുണ്ടായിരുന്നു? ഒന്ന് കുറച്ച് മുതിർന്നവർ ഒന്ന് പറഞ്ഞേ, എന്തൊക്കെ നമ്മൾ അന്നേരം ചൂടുണ്ടായിരുന്നു, അന്നേരം ചൂട് കുറക്കാൻ വേണ്ടി പരമ്പര വേറെ ഒന്നും നമുക്കറിയില്ല, പുതിയ പുതിയ ടെക്നിക്കുകളൊന്നും അറിയില്ല, ഒന്നും ചർച്ച ചെയ്യില്ല. അപ്പൊ അങ്ങനെ വരുമ്പം വീട്ടിന്റെ അകത്ത് ചൂട് കുറക്കാൻ നമ്മൾ പലതും ചെയ്യാറുണ്ട്. എന്തൊക്കെ ചെയ്യാറ്? ഒരാൾ പറയുന്നത് വെച്ചാൽ അവർ പറയുന്നത്, ഇക്ക പറയുന്നത് നമ്മളിങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും അല്ലേ? അതല്ലാതെ വേറെ ആ പാത്രത്തിൽ വെള്ളം വെക്കാം, വീടിന്റെ റൂമിൽ തന്നെ അല്ലേ? Very good. പാത്രത്തിന്റെ അകത്ത് നമ്മൾ വെള്ളം വെക്കാറുണ്ട്. പിന്നെ ഏത് ആ ശരീരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുളിച്ചോടും അല്ലേ? അതുകൊണ്ട് അതിന്റെ ശരീരം അത്രയും ചൂടാ, അവിടെ വെള്ളം തന്നെ ഇരിക്കണം. അപ്പോൾ ശരീരം നനച്ചുകൊണ്ടിരിക്കുന്നു. പാത്രം എന്താണ് എടുത്തിട്ട് വെള്ളം അകത്ത് വെക്കുന്നു. പിന്നെ എന്താ ചെയ്യാറ്? തെർമോകോൾ സീലിംഗിന് പതിയുന്നു അല്ലേ? ഇപ്പൊ നമ്മൾ ഫോൾ സീലിംഗ് എന്നൊരു പേര് കൊടുക്കാറുണ്ട് അല്ലേ? ഫോൾ സീലിംഗ് എല്ലാവരും ചെയ്യാറില്ലേ? എന്തിനാ ഈ ഫോൾ സീലിംഗ് ചെയ്യുന്നത്? കണ്ടില്ലേ സീലിംഗ് കണ്ടില്ലേ? എല്ലാ കോൺക്രീറ്റിന്റെ അടിയിൽ ചെയ്യുന്ന റൂമിനകത്ത് നല്ല ഫാനെല്ലാം ഫിറ്റ് ചെയ്ത് നല്ല അവിടെയെല്ലാം ഭംഗിയാക്കുന്നില്ലേ? കല്യാണം അറയൊക്കെ തയ്യാറാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറൊക്കെ അല്ലേ? അത്തരത്തിലുള്ള സീലിംഗുകൾ തെർമോകോൾ വെച്ച് ചൂട് കുറക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞത് വീടിൻ്റെ അകത്ത് വെള്ളം വെക്കുക, ഇതുപോലെ കുളി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. തെർമോകോൾ ഉപയോഗിച്ച് പിന്നെ ഇങ്ങനെ ചൂട് കുറക്കാറ്. നേരത്തെ പറഞ്ഞ സംഭവമുണ്ട്. നമ്മൾ വീട്ടിന്റെ മുറ്റത്ത് എന്ത് മെഴുക? ചാണകം തളിക്കുക അല്ലേ? ഓക്കെ, ചാണകം തളിച്ചുകൊണ്ട് അതിൽ നിന്ന് പരമാവധി നമുക്ക് മുറ്റത്ത് നിന്ന് വരുന്ന ചൂടുകൾ കുറക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്താ ചെയ്യാം? പിന്നെന്താ ചെയ്യാം? പിന്നെ വേറെ എന്തെങ്കിലും? ഏത്? ആ ഏറ്റവും അല്ല മറുപടി വന്നു കഴിഞ്ഞു. വീടിന്റെ ചുറ്റും നന്നായി മരം വെച്ച് കൊടുത്തിരിക്കും. ഓക്കെ, വേറെ ഒന്നും വൈകുന്നേരം നമുക്ക് ആറൊക്കെ കൊതുക് വരും അല്ലേ? അത് വരും. പിന്നെ ചിലപ്പോൾ ജനൽ തുറന്നിട്ട് മറന്നുപോയാൽ പിന്നെ അപ്പൊ അത്രേ പൊന്നുള്ളൂ. അതൊന്നും ആരും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് അല്ലേ ഒന്നും പറ്റില്ല. അല്ല, ആ രീതിയിലേക്ക് നമ്മളിങ്ങനെ ക്രോസ് വെന്റിലേഷൻ പരമാവധി പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് അതിനെന്ത് വേണം? സ്വാഭാവികമായ കാറ്റിന്റെ രീതി പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ കെട്ടിടത്തിനകത്തെ ജനാലകളും അതുപോലെ തന്നെ വാതിലുകളൊക്കെ, വാതിലും ഇപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നന്നായിട്ട് വാതിലും ജനലും തുറന്നിട്ടൂടെ അല്ലേ? ചിലപ്പോൾ നിങ്ങൾ കണ്ടില്ല, അതായത് നമുക്ക് അത്രയൊന്നും വേനൽ മഴ കിട്ടിയിട്ടില്ല, പക്ഷെ എവിടെയെങ്കിലും നമുക്ക് ചിലപ്പോൾ അടുത്ത പഞ്ചായത്തിൽ മഴ പെയ്യുന്നുണ്ടാവും, ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ? എന്തൊരു ഫീലിംഗ് ആയിരിക്കും ആ സമയത്ത് നന്നായിട്ട് ജനൽ വാതിൽ തുറന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ. അപ്പൊ ഇങ്ങനെ വീടിൻ്റെ അകത്ത് തണുപ്പ് കൂടിയാൽ, വീടിൻ്റെ അകത്ത് ചൂട് കുറഞ്ഞ ആ ഒരു തണുപ്പ് അവസ്ഥ വന്നാൽ രാത്രി നമുക്ക് എന്തിടേണ്ടി വരില്ല? എന്തിടേണ്ടി വരില്ല? ഇത് സ്വാഭാവികമായി പാരമ്പര്യമായി നമ്മൾ ചെയ്യുന്ന രീതിയാണ്. ഫാൻ ഇടണ്ട, AC ഇടണ്ട അല്ലേ? AC ഉള്ളവരുടെ എത്ര ഉണ്ട് ഇവിടെ? AC ഉള്ള അല്ല, അഭിമാന പ്രശ്നമായിട്ട് എല്ലാം കൈവയ്ക്കും. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലുണ്ടോ നോക്കിയിട്ടുണ്ടെങ്കിൽ കൈവെക്കുന്നുണ്ടോ? Okay okay, very good very good. Okay, മക്കളെ കൈ വെക്കാറുണ്ട് അല്ലേ? ഈ AC-യും അതുപോലെ ഫ്രിഡ്ജില്ലേ വീട്ടിലെല്ലാവരും? ഫ്രിഡ്ജുള്ളവരെ വീടെന്ന് പറയും. ഫ്രിഡ്ജുണ്ട്, അയ്യോ അല്ലേ? ആകെ ഓണം വിഷു റംസാനെല്ലാം വന്നു കഴിഞ്ഞാൽ, ക്രിസ്മസ് എല്ലാം വന്നു കഴിഞ്ഞാൽ അന്നത്തെ ഭക്ഷണം കൊണ്ട് നമ്മൾ ആകെ നിറഞ്ഞ് നമ്മളല്ലേ പിറ്റേന്ന് അല്ലേ, പിറ്റേന്ന് പോലും ഭക്ഷണം കൊണ്ടുപോകുന്ന ഈ ഒരു ഫ്രിഡ്ജുള്ളതുകൊണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലെ എല്ലാ അസുഖത്തിനും കാരണം ഫ്രിഡ്ജാണ്. ഇതിൽ നിന്നുള്ള തണുത്ത വെള്ളം ഇതിൽ ഭക്ഷണം വെച്ച്, അതെന്താണ് തിരക്കിനാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഓ പോകാനായി അപ്പം എടുത്ത് ചൂടാക്കുന്നു. അങ്ങനെ ചൂടാക്കാൻ വേണ്ട. എന്ത് വേണം? ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പുറത്ത് വെക്കണം. അത് സാധാരണ നോർമൽ അവസ്ഥയിലേക്ക് ഈ ഭക്ഷണത്തിന്റെ അവസ്ഥ താഴണം. എന്ന് ഒരു മണിക്കൂർ ഓഫാക്കും അല്ല? രാവിലെ ആണ് ഓഫാക്കാറല്ല? രാവിലെ അല്ലേ? രാവിലെ ഓഫാക്കുന്നവരുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു മണിക്കൂർ AC ഇട്ട് വെച്ചാൽ ആ റൂം നന്നായി തണുക്കില്ലേ? എന്നിട്ട് പിന്നെ AC ഓഫാക്കിയിട്ട് കിടക്കാറുണ്ടോ? ഏത്?
അതല്ലേ, അപ്പൊ അല്ലേ നമ്മൾ ഓഫാക്കാൻ തന്നെ വിചാരിച്ച് പോകുമ്പോൾ ഉറങ്ങിപ്പോകും അല്ലേ? ആ രീതിയിലേക്ക് വരുന്നല്ലേ? ഓഫാക്കാൻ ആഗ്രഹമുണ്ട്. ആ, ഓക്കെ ഓക്കെ. അല്ല, അങ്ങനെയൊന്നും ചെയ്തോ കൂടെ ആണ് എനർജി മാനേജ്മെന്റ് സെന്റർ ഈ കുളിർമ എന്നൊരു പേര് കൊടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു ബോധവൽക്കരണ പരിപാടിയുമായിട്ട് ജനങ്ങളിലേക്ക് എത്തിയത്. ഓക്കെ, നമുക്കറിയാം ഇവിടെ ഒരു ഊർജ സംരക്ഷണ നിയമമുണ്ട്. കാരണം എന്താ ഊർജ സംരക്ഷണ നിയമം? ഇപ്പൊ നിങ്ങൾക്കൊരു ബുക്ക് തന്നില്ലേ, ഒരു ബുക്കില്ലേ, അതിലൊക്കെ ഊർജ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നേരത്തെ നമുക്കറിയാം പാരമ്പര്യ ഊർജങ്ങൾ കുറേയുണ്ട്. കൽക്കരി ഇന്ധനങ്ങൾ, വൈദ്യുതി ആയാലും ഖനിജ ഇന്ധനങ്ങൾ കത്തിച്ചുകൊണ്ട് കുറേ എനർജി നമ്മൾ ഉണ്ടാക്കുന്നു. പക്ഷെ അതും നമുക്ക് അപര്യാപ്തമായാലും പുതിയ പരമ്പരാഗത അല്ലെങ്കിൽ പാരമ്പര്യേതര സ്രോതസ്സിലേക്ക് നമ്മൾ വന്നു. ഏതൊക്കെയാ പാരമ്പര്യമല്ലാത്ത സ്രോതസ്സുകൾ? ഇപ്പൊ എന്തൊക്കെയാ, എവിടെ നിന്നൊക്കെ നമ്മൾ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? Solar, very good, solar പറയൂ. പിന്നെ കാറ്റ്, വിൻഡ് അല്ലേ? നമ്മളങ്ങ് രാമക്കൽ മേട സൈഡിലേക്ക് പോയാൽ വിൻഡ് മില്ലുകൾ കുറെ കാണും, ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും അല്ലേ? വിൻഡ്, പിന്നെ സോളാറായി, വിൻഡായി, പിന്നെ പഞ്ചായത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അല്ല, പഞ്ചായത്ത് ഭക്ഷണാവശിഷ്ടങ്ങൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിക്ഷേപിക്കും, അവിടെ നിങ്ങൾ ജൈവ അല്ലേ, അങ്ങനെയൊക്കെ പറയാറില്ലേ അല്ലേ? അല്ലെ, ആ രീതിയിൽ അല്ലേ, ജൈവ വാതകങ്ങൾ പ്രൊമോട്ട്, അതിലൂടെ നമുക്ക് ഇന്ധനങ്ങൾ അല്ലെ, വീട്ടിലെ പിന്നെ ഗ്യാസുകൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ, അതൊരു ഊർജ്ജം തന്നെയാണ്. പിന്നെ എന്തൊക്കെയാണ് പാരമ്പര്യേതരമല്ലാത്ത ഊർജ്ജ ഉറവിടങ്ങൾ? വിൻഡ്, സോളാർ, ഈ പറയുന്നത് നമ്മൾ പറഞ്ഞു. പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്? പറഞ്ഞോ? വിൻഡായി, സോളാറായി, ഈ ജൈവ വാതകങ്ങളിലൂടെ നമുക്ക് ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലും? ഏത്? തിരമാലയിലൂടെ അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ എന്താണ് ഈ പരമാവധി ഊർജങ്ങൾ ഇങ്ങനെ പാരമ്പര്യമായിട്ടുള്ളതും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് മാക്സിമം എനർജി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്താണ് ഈ പറയുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഊർജം അതിന്റെ അളവിൽ ഉപയോഗിച്ചില്ല എങ്കിൽ എന്താണ് വൈദ്യുതി പ്രതിസന്ധി? നമ്മൾ കുറച്ചു കാലം മുന്നേയൊക്കെ നമ്മൾ അനുഭവിച്ച വൈദ്യുതി പ്രതിസന്ധി എത്രയാ? ലോഡ് ഷെഡിങ് കാര്യങ്ങളൊക്കെ. അപ്പൊ അടുത്ത കാലത്താണ് ഇതൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തുള്ള, നമ്മുടെ രാജ്യത്തുള്ള ഊർജം സംരക്ഷിക്കണം എന്നുള്ള അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു ഊർജ സംരക്ഷണ നിയമം കേന്ദ്രം പാസാക്കിയതാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒരു ഊർജ സംരക്ഷണ നിയമം നിലവിൽ വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഏത് വർഷമാണ് ഇന്ത്യയിൽ ഊർജ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? അത് എടുത്ത് പറയണ്ട, നിങ്ങൾ കൈപൊക്കി സാവധാനം പറഞ്ഞാൽ മതി. ചിലപ്പോൾ നിങ്ങൾ മെല്ലെ പറഞ്ഞാൽ ഉത്തരം കേട്ട് മറ്റവർ പറയും, ഈ ബൾബ് അവർ കൊണ്ടുപോകും. ശ്രദ്ധിക്കണം, വളരെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഏത് വർഷമാണ് ഇന്ത്യയിൽ ഊർജ സംരക്ഷണ നിയമം എന്താണ് നിലവിൽ വന്നത്? ഏത് വർഷമാണ്? പറഞ്ഞോളൂ, കൈപൊക്കി പറഞ്ഞോളൂ. ഊർജ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഇന്ത്യയിൽ 2023. സോറി, അതല്ല, 2023 അല്ല. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള ഇടപെടൽ നമുക്കുണ്ടാവണം. അത്തരത്തിൽ ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായി ഈ വർഷം നമ്മുടെ എനർജി മാനേജ്മെന്റ് സെന്റർ അവതരിപ്പിച്ച പുതിയൊരു ടെക്നിക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പേരാണ് കുളിർമ എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പൊ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഒരു കുളിർമ വരുന്ന നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾ ഒരു കുളിർമയില്ലേ? ഓക്കെ, നമ്മൾ എന്താണ് കുളിർമ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വരാം.
ഓക്കെ, ഇതാണ് നമ്മുടെ പദ്ധതി കുളിർമ. എന്താണ് അവിടെ കൃത്യമായി പറയുന്നുണ്ട്. ഈ വർഷം എനർജി മാനേജ്മെന്റ് സെന്റർ നേരത്തെ പറഞ്ഞ പോലെ കേരള സ്റ്റേറ്റ് നമ്മുടെ എന്താണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷൻ ഒക്കെ തന്നെ സംയുക്തമായിട്ടാണ് ഈ ഒരു പ്രൊജക്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താ അതിന്റെ പേര്? കുളിർമ. അവിടെ സിമ്പിളായിട്ട് പറയുന്നുണ്ട് എന്താണ് കുളിർമ. കെട്ടിടങ്ങളിൽ കോൾഡ് റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും ഫാനുകളുടെയും എയർ കണ്ടീഷനുകളുടെയും ഉപയോഗം കുറക്കുന്ന ഒരു പദ്ധതിയാണ് കുളിർമ എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ വീടിന്റെ അകത്ത് ചൂട് കുറക്കുന്ന എന്താണ് പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ ഈ റൂഫിൽ നിന്നാണ് നമുക്ക് ചൂട് പരമാവധി വരുന്നത് അല്ലേ? എങ്ങനെയാ? സൂര്യൻ ഇങ്ങനെ അല്ലെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പൊ നേരെ നമ്മുടെ റൂഫ് ഇതൊക്കെ ആഗിരണം ചെയ്യും, അതിന്റെ ഉള്ളിലോട്ട് എവിടത്തേക്ക് വിടും? റൂമിലേക്ക് വിടും. അങ്ങനെയാണ് വീടിന്റെ അകത്ത് എന്ത് വരുന്നത്? ചൂട് കൂടി വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഇത് കുറക്കാം, വീടിന്റെ അകത്തേക്കുള്ള ചൂട് വരൽ എങ്ങനെ കുറക്കാം എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നത്. അതായത് ഒന്നുകിൽ ഇപ്പൊ നമുക്കറിയാം അല്ലെ, കറുപ്പ് നിറമുള്ള സൂര്യന്റെ എല്ലാ പ്രകാശ കണങ്ങളും ആഗിരണം ചെയ്യുന്ന ഒരു വസ്തുവിന്റെ കളർ എപ്പോഴും കറുപ്പായിരിക്കും. സൂര്യന്റെ പ്രകാശം മൊത്തത്തിൽ അതായത് തട്ടി വികിരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഒന്നും സ്വീകരിക്കാതെ എല്ലാം നേരെ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കളുടെ കളർ എന്തായിരിക്കും? ചോദ്യമല്ല, ഉത്തരം പറഞ്ഞോ? വെളുപ്പാണ് അല്ലെ? എല്ലാം ആഗിരണം ചെയ്യുന്നതിന്റെ കളർ എന്തായിരിക്കും? കറുപ്പായിരിക്കും. അത് പ്രതിഫലിപ്പിക്കുന്നതിന്റെ കളർ എന്തായിരിക്കും? വെളുപ്പായിരിക്കും. അപ്പൊ വെളുപ്പിന് വലിയ പ്രാധാന്യം ഈ ഒരു കൂൾ റൂഫ് സാങ്കേതിക വിദ്യയിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും അല്ലെ? വീടിന്റെ ചുമരിൽ പരമാവധി നമ്മൾ പുറത്തും തന്നെ അടിക്കുന്ന വെള്ളയിലല്ലേ അടിക്കുന്നല്ലേ? ഓക്കെ, വീടിന്റെ റൂഫിൽ കോൺക്രീറ്റിൽ നിങ്ങൾ വെള്ള പെയിന്റ് അടിക്കാറുണ്ടോ? വെള്ള പെയിന്റ് ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ? എന്താ അടിച്ചിട്ടുള്ളത്? വെള്ള പെയിന്റ് മുകളിൽ അടിച്ചിട്ടുണ്ട് അല്ലേ? എന്താ അന്നേരം എന്തെങ്കിലും ആലോചിച്ചിട്ടാണോ അടിച്ചത്? വെറുതെ അടിച്ചതാണ് അല്ലേ? ഓക്കെ, അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് വീട്ടിലുണ്ടായിട്ടുണ്ടോ? വീട്ടിലുണ്ടായിട്ടുണ്ടോ? ചെലവ് കുറഞ്ഞ എന്താണ് ഒരു രീതി, ആ രീതിയിൽ കുറച്ച് പെയിന്റ് വാങ്ങി അടിക്കുന്നു. പക്ഷെ എന്തെങ്കിലും പെയിന്റ് അടിച്ചാൽ പോരാ, അതാണ് കാരണം. എന്നിട്ടും പെയിന്റ് അടിച്ചിട്ടില്ല, പെയിന്റ് അടിച്ചിട്ട് നമുക്ക് ചൂട് കുറയുന്നില്ലെങ്കിൽ ഏത് പെയിന്റ് അടിക്കണം, ഏത് പെയിന്റാണ് അടിക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഈ റൂഫിനെ എങ്ങനെ കൂളാക്കാം, അതാണ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോകുന്നത്. ആ സാങ്കേതിക വിദ്യയാണ് നമ്മൾ കൂൾ റൂഫ് സാങ്കേതിക വിദ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാണ് ആഗോള താപനത്തിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് വന്നത്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. കൂൾ റൂഫിലേക്ക് എത്തുന്നതിനിടയിൽ ചൂട് കൂടുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന നമ്മുടെ പ്രകൃതിയിലും മനുഷ്യരിലും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ചൂണ്ടിക്കാണിക്കാം. എന്നാൽ നമുക്ക് കൂൾ റൂഫ് കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നും കൂടി ബലം വരും. ചൂട് കൂടുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾ നോക്കിയാട്ടെ. സമുദ്രനിരപ്പിന്റെ ഉയർച്ച, സമുദ്രത്തിൽ വല്ലാതെ ചൂട് കൂടുന്നു. അപ്പം എന്താണ് ഈ പറയുന്ന കാറ്റുകൾ അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നു. അത് വലിയ ബുദ്ധിമുട്ടാണ്. കടലിൽ തിരമാലകൾ അതിന്റെ ഭാഗമായിട്ട് വരും. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ജലക്ഷാമം. ഇനി അങ്ങോട്ട് മൂന്നാം ലോകമായത് ഉണ്ടാവുന്നുവെങ്കിൽ അതെന്തിനു വേണ്ടിയാന്ന് പറഞ്ഞിട്ടുണ്ട്? വെള്ളത്തിന് വേണ്ടിയാണ്, കുടിവെള്ളത്തിന് വേണ്ടിയാണ്. ഭൂമിക്കടിയിലെ ജലലഭ്യത കുറഞ്ഞു വരികയാണ്. എല്ലാ പറമ്പത്തും ഒരു സാധാരണ കിണറും ഒരു എന്തുണ്ട്, കുഴൽക്കിണറുണ്ടല്ലേ? ഇപ്പൊ എല്ലാ വീടുകളും അല്ലെ നനക്കാനൊക്കെ ഉപയോഗിക്കുന്ന കുഴൽക്കിണറിലെ വെള്ളമാണ്. ഇത് ഭൂമിക്കടിയിൽ ഇങ്ങനെ നന്നായി മഴ പെയ്ത്, നേരത്തെ നമ്മൾ പറഞ്ഞിട്ട് കിണർ റീചാർജിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിലേക്ക് മഴക്കുഴികൾ കുഴിച്ച് ഈ വെള്ളമൊക്കെ ഭൂമിക്കടിയിലേക്ക് ആർന്ന് ഇറങ്ങിയിട്ടില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ? ജലക്ഷാമം വല്ലാണ്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, ജലക്ഷാമം നേരിടുന്നു, രൂക്ഷമായ താപതരംഗങ്ങൾ. അങ്ങനെയാണ് ആഗോളതാപനം ഉണ്ടാകുന്നത്. ഭൗമോപരിതലത്തിൽ ഇത്തരത്തിലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ കത്തിക്കുമ്പോൾ വലിയ താപതരംഗങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ വല്ലാതെ ചൂട് കൂടുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അർബൻ ഐലൻഡ് ഇഫക്ട് നേരത്തെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ചൂട് മൂലം ഉണ്ടാകുന്ന ആഗോള പ്രതിസന്ധികൾ. ഇനി നമുക്ക് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും? ഈ ഏപ്രിലും മാർച്ചിലൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നുണ്ടായിരുന്നു അല്ലേ? അതായത് എന്താണ് ഈ പറയുന്ന നിർജ്ജലീകരണം, ആളുകൾ ക്ഷീണായി വീണു എന്നൊക്കെ കേൾക്കാറില്ലേ? സൂര്യപ്രകാശത്തിലെ, അടുത്ത ക്വസ്റ്റ്യനിലേക്കാണേ, വളരെ ശ്രദ്ധിച്ചിരിക്കുക എല്ലാവരും. സൂര്യപ്രകാശത്തിലെ ഒരു പ്രത്യേക എന്താണ് ഒരു സാധനമാണ് സൺബേണിന്. ചില ആളെ ശരീരത്തിൽ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ എന്താണ് ചൂട് കൂടി വന്നിട്ടല്ലേ ഇങ്ങനെ ഇവിടെയൊക്കെ എന്താണ് അടിച്ച് പൊടിപ്പിച്ച പോലെ ചോന്നൊക്കെ ഉണ്ടാവും. അതിനാണ് നമ്മൾ സൺബേൺ എന്ന് വിളിക്കുക. സൺബേണിന് കാരണമായ സൂര്യനിലെ ആ ഘടകത്തിന്റെ പേരെന്താണ്? ഇവിടെ കുറെ അഞ്ചത്താള് ഇൻഫ്രാറെഡ് എന്നാരാ പറഞ്ഞേ? ഇൻഫ്രാറെഡ് അല്ല ഉത്തരം, അൾട്രാ വയലറ്റ് ആണ്. ഇപ്പൊ ആർക്കാ സമ്മാനം കൊടുക്കുക സഹിച്ചേട്ടാ? നിങ്ങൾക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്തെങ്കിലും പറയാൻ ആരെങ്കിലും നോക്കി നിങ്ങൾ ആരാ ഇപ്പൊ ഉത്തരം പറഞ്ഞത്? അതല്ലേ ആരാ കുട്ടിയാണെന്ന് പറഞ്ഞത്? ഏത് കുട്ടിയാ പറഞ്ഞത്? ആ കുട്ടിയാ പറഞ്ഞു, ആ ചുരിദാറിലെ കുട്ടി. ഏതേത് ബേണിന് കാരണമായിരുന്നു? നിർജ്ജലീകരണം പോലുള്ള അല്ലെ കാരണങ്ങളൊക്കെ. ആ എന്നാ വാ. ഓക്കെ. കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വീടിനകത്തെ ചൂട് കുറച്ചിട്ട് AC-യുടെയും ഫ്രിഡ്ജിന്റെയും അതുപോലെ തന്നെ പിന്നെ ഫാനിന്റെ ഒക്കെ ഉപയോഗം പരമാവധി കുറച്ച് വീടിനകത്ത് ചൂട് കുറച്ച് കുളിർമ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തണുപ്പുണ്ടാക്കുന്ന അവസ്ഥയെ ആണ് നമ്മൾ കൂൾ റൂഫ് സംവിധാനമാണ് അതിലാദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ടെക്നിക്. ഓക്കെ, അപ്പൊ കുളിർമയിൽ ആദ്യം നമ്മൾ പറയുന്നു റൂഫിനെ കൂളാക്കുക. സൂര്യപ്രകാശം നേരിട്ട് ആഗിരണം ചെയ്യുന്ന റൂഫിനെ നമ്മൾ എന്താണ് റൂഫിനെ കൂളാക്കിക്കൊണ്ട് വീടിനകത്തുള്ള ചൂട് കുറക്കലാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത്. ഇതുവഴി എന്താണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, എല്ലാം പ്രതിഫലിപ്പിക്കുന്ന സാധനത്തിന്റെ കളർ എന്തായിരുന്നു? വൈറ്റ് അല്ലേ, വെള്ളയല്ലേ? ആ വെള്ള എന്തോ സാധനം ചെയ്തിട്ടാണ് ഇപ്പൊ കൂൾ റൂഫ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞു വെള്ള ഒരു പെയിന്റ് അടിക്കലുണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ പെയിന്റ് അടിക്കലാണോ മറ്റെന്തെങ്കിലും സംവിധാനമാണോ നമുക്ക് നോക്കാം. എന്തായാലും വെള്ളയാണ് കളർ. സൂര്യപ്രകാശം എന്താണ് അത് ആ രീതിയിൽ പ്രതിഫലിപ്പിക്കണമെങ്കിൽ വെള്ള കളറിൽ എന്തോ സാധനം വേണം. അത് പെയിന്റ് ആണോ മറ്റുള്ളതാണോ നമുക്ക് നോക്കാം. അതുവഴി നമ്മുടെ ഫാനുകളുടെയും എയർ കണ്ടീഷണറിന്റെ ഉപയോഗം കുറക്കുകയാണ് കൂൾ റൂഫ് സാങ്കേതികവിദ്യ. നല്ല പേരല്ലേ, കൂൾ റൂഫ്, റൂഫിനെ കൂളാക്കുക. ഓക്കെ, നോക്കാം നമുക്ക് എന്താണ് ചെയ്യുന്നത്. സാധാരണ മേൽക്കൂരകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചൂടിനെ ആഗിരണം ചെയ്യുന്ന മേൽക്കൂരകളാണ് കൂൾ റൂഫ്.
നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ചൂട് കൂടാൻ കാരണം നേരിട്ട് സൂര്യപ്രകാശം നമ്മുടെ റൂഫിലേക്ക് ആഗിരണം ചെയ്ത് ഇതൊന്നും പ്രതിഫലിപ്പിക്കാതെ നേരിട്ട് അത് റൂമിനുള്ളിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇത്രയും ചൂട് കൂടുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഈ ചൂട് കൂടുന്ന അല്ലെങ്കിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന, ആഗിരണം അല്ലെങ്കിൽ ആഗിരണം ചെയ്യാത്ത, അല്ലെങ്കിൽ ആഗിരണം ചെയ്യുന്നുവെങ്കിൽ അത് പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ഈ റൂഫിനെ മാറ്റിയെടുക്കലാണ് നമ്മൾ പറയുന്നത്. അതാണ് കൂൾ റൂഫ്. അതിന് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽക്കൂരകളിൽ, അത് ഓടായിക്കോട്ടെ കോൺക്രീറ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ മേൽക്കൂരകളിൽ SRI value കൂടുതലുള്ള, എന്താ SRI? എന്താ SRI ഇവിടെ പറയുന്നത്? സോളാർ റെമിറ്റൻസ് ഇൻഡെക്സ്, സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള വൈറ്റ് പെയിന്റുകൾ പൂശുക എന്നുള്ളതാണ് ഒന്നാമത്തെ കൂൾ റൂഫ് സാങ്കേതിക വിദ്യയിലെ ഒന്നാമത്തെ സാധനം. ചോദിച്ചു വേണം SRI value കൂടുതലുള്ള പെയിന്റുകൾ വാങ്ങുക, നമ്മുടെ റൂഫിന് പൂശുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇന്നലെ ക്ലാസ് കഴിഞ്ഞേരം അദ്ദേഹം പറഞ്ഞു ഞാൻ പെയിന്റ് അടിച്ചു, അതിന് പക്ഷേ ഒരു 8,000 രൂപയാണ് ചെലവ് വരുന്നത്. പക്ഷേ 8,000 രൂപ ഇന്ന് ചെലവാക്കിയാൽ ലോങ് റണ്ണിൽ നിങ്ങൾക്ക് എന്താ ഗുണമുണ്ടാവുക? കറണ്ട് ചാർജ് കുറഞ്ഞു കുറഞ്ഞു വരും, വൈദ്യുതി ഉപയോഗം കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ നിങ്ങൾക്ക് 8,000 എന്നുള്ളത് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മാറുന്ന ഒരവസ്ഥയാണ് അതിന്റെ ഭാഗമായിട്ടുള്ളത്. അദ്ദേഹം ചെയ്തു വീട്ടിലെ, അദ്ദേഹം പറഞ്ഞു മകളുടെ വീടെടുക്കുമ്പോൾ അത് ചെയ്യുന്നുണ്ട്, ഇനി സ്വന്തം വീട്ടിലേക്ക് അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിപ്പോൾ ഇവിടുന്ന് എന്താണ് ഞങ്ങളത് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹത്തിന് കുറച്ചും കൂടി അത് ബലപ്പെട്ടു, ആരോ പറഞ്ഞാണ് അത് ചെയ്തത്. എന്നാൽ ഇപ്പോൾ എല്ലാ പെയിന്റിന്റെ പേര് ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാ കടകളിലും ഇത്തരത്തിലുള്ള SRI value ഉള്ള പെയിന്റുകൾ നമുക്ക് ലഭ്യമാണ്. അത് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് കൂൾ റൂഫ് സാങ്കേതിക വിദ്യയിൽ അടുത്തത് കണ്ട പെയിന്റ് അടിച്ചു കൊടുത്തിട്ടാണ് നിങ്ങൾ വെള്ള പെയിന്റ് അടിച്ചു കൊടുത്താണല്ലേ. രണ്ടാമത്തത് സൂര്യപ്രകാശത്തെ കൂടുതൽ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ടൈലുകൾ. സൂര്യപ്രകാശം പ്രതിഫലിപ്പിച്ച് പുറത്തേക്ക് പോകണം, ഉള്ളിലേക്ക് ആഗിരണം ചെയ്യാൻ പാടില്ല. അത്തരത്തിലുള്ള ടൈലുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. നിങ്ങളിപ്പം TV-യിലൊക്കെ തന്നെ അത്തരത്തിലുള്ള കുറേ സാധനങ്ങളുടെ പരസ്യമുണ്ട്. സൂര്യപ്രകാശം ആഗിരണം ചെയ്യില്ല, അത് പ്രതിഫലിപ്പിക്കും, വികിരണം നടത്തുന്നതൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം, അത്തരത്തിലുള്ള ടൈൽ. അപ്പൊ ഇതാണ് മൂന്നാമത്തെ കാര്യം. അതായത് അവിടെ പറഞ്ഞിട്ടുണ്ട് സസ്യലതാദികൾ വെച്ചുപിടിപ്പിക്കാം, പച്ചക്കറി. ഇനി നമുക്ക് ചെടി വെച്ച് പിടിപ്പിക്കാം. നേരത്തെ പറഞ്ഞില്ല നമ്മള് എത്ര ചെടികൾ വെച്ച് പിടിപ്പിക്കാം. ചുറ്റുപാടും വീടിന്റെ ചുറ്റുപാടും ചെടി വെച്ച് പിടിപ്പിക്കുന്ന പോലെ തന്നെ വീടിന്റെ മുകളിലും ചെടി ചട്ടിയിലുണ്ടായാൽ മതി. നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കൂലേ, ആ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇത് കോൺക്രീറ്റിന്റെ മുകളിലേക്ക് വരും. അപ്പൊ ഇതിന്റെ തണുപ്പ് ഇതിനുള്ളിലേക്ക് വരും. പിന്നെ സൂര്യപ്രകാശം എന്താണ്, ഈ പച്ചക്കറിയൊക്കെ ആഗിരണം ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് സൂര്യപ്രകാശം ആവശ്യമുണ്ട് നന്നായിട്ട്, അവരത് ഉപയോഗിച്ചോളും കാര്യങ്ങൾ. അധികം വീടിന്റെ അകത്തേക്ക് അത് വിടില്ല. അപ്പൊ നോക്കിയാൽ നിങ്ങൾ സിമ്പിൾ സാധനം, വയറും നിറഞ്ഞു പെയിന്റ് അടിക്കാം. ഏതെങ്കിലും പെയിന്റ് എടുത്ത് വാങ്ങി അടിക്കാം, അപ്പുറത്ത് ശോഭന അടിക്കാൻ അപ്പുറത്ത് പെയിന്റ് അടിച്ചു, കുറച്ച് ആ പെയിന്റ് മുകളിൽ അടിക്കട്ടെ വെള്ളമില്ല എന്ന് പറഞ്ഞ് അടിച്ചാൽ ശരിയാവോ? ഇല്ല. നമ്മൾ എന്തെന്നെ വാങ്ങണം? കടകളിൽ പോയി ഏത് വാല്യൂ കൂടുതലുള്ളത് ചിലപ്പോൾ ഇത് ഭാവിയിൽ, അതായത് പോകെ പോകെ അതൊരു ക്വസ്റ്റ്യനായി കൂടാന്നൊന്നുമില്ല, അതുകൊണ്ട് പഠിച്ചു വെച്ചോ. SRI value കൂടുതലുള്ള പെയിന്റ് വാങ്ങി അടിക്കുക, ടൈലുകൾ പാകുക, അതുപോലെ തന്നെ ഹരിതാഭം, പച്ചക്കറി കൃഷികളും അതുപോലെ ഫലവൃക്ഷ തൈകളൊക്കെ അതിന്റെ ഭാഗമായി ഉണ്ടാകും കേട്ടോ. ഓക്കെ, നിങ്ങൾ നോക്കിയാ കൂൾ റൂഫിന്റെ പ്രവർത്തനം നിശ്ചയ ശതമാനം ചൂട് ആഗിരണം ചെയ്യുന്ന തന്നെ കുറവാണ്. അങ്ങനെ ആഗിരണം ചെയ്യുന്നത് കുറവാകുമ്പോൾ വീടിന്റെ അകത്തേക്ക് തന്നെ വരുന്നത് കുറവാണ്. ഇപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എന്താണ്, ഒരു 20 മുതൽ 40%, 40 ഡിഗ്രി, 20 ഡിഗ്രി മുതൽ 40 ഡിഗ്രി വരെ ചൂട് എന്താണ് കുറയും എന്നുള്ള രീതിയിലാണ് ഇതിനാണ് വെള്ള പെയിന്റ് അടിക്കുമ്പോൾ, ടൈല് വെക്കുമ്പോൾ, ഹരിതാഭമാക്കുമ്പോഴൊക്കെ തന്നെ ആ രീതി അല്ലേ. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്താൽ വലിയ ചെലവില്ലെങ്കിലും, ചെലവുണ്ടെങ്കിലും വലിയ ചെലവില്ല, നമുക്ക് അത് എന്താണ് സുന്ദരമായി ചെയ്യാൻ വേണ്ടി പറ്റും. പെയിന്റുകൾക്ക് ചെറിയ വിലയുണ്ട്, പക്ഷേ ഭാവിയിൽ നമുക്ക് ലോങ് റണ്ണിൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് അതിൻ്റെ ഭാഗമായി കിട്ടും. അതാണ് അതിനെ കൂൾ റൂഫിന്റെ പ്രവർത്തനത്തെ കുറിച്ച് പറയാനുള്ളത്. ഇനി അതിന്റെ ആ ഊർജ്ജ ഉപയോഗം എങ്ങനെ കുറയുന്നു, അല്ലെങ്കിൽ എത്രയാണ് അതിന്റെ ഈ പറയുന്ന ഹീറ്റ് കുറന്നൊക്കെയാണ് പറയുന്നത്. ടൈൽസ് വരുന്നത് സാർ, മദ്രാസ് ടൈൽസ്, ആ ടൈലുകൾ നമ്മൾ പാകിക്കൊണ്ട് ചെയ്യുന്നതാണ്. നല്ലതരം ടൈലുകൾ ലഭ്യമാണ്. പിന്നെ പോയോ ആ എന്റർ എന്റർ എന്റർ. ആ ഓക്കെ. ആ അടുത്തത് ഗ്രീൻ മേൽക്കൂരകൾ. നേരത്തെ പറഞ്ഞ സാധനം തന്നെ. അതിന്റെ ചിത്രം വരുന്നുണ്ട്, പിന്നാലെ ചിത്രം വരുന്നുണ്ട്. മേൽക്കൂരകൾ എന്ത് ചെയ്യുന്നു അല്ലേ? ഓക്കെ. അപ്പം സോളാർ പാനൽ ചെയ്താൽ നിങ്ങൾ വൈദ്യുതി ഗവൺമെന്റ് കൊടുക്കുന്നു അല്ലേ, നിങ്ങൾ ഉപയോഗിക്കുന്നു, തട്ടി കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തരും അല്ലേ? അതല്ലേ അതിന്റെ രീതി. എല്ലാവരും കേട്ടോ, സബ്സിഡികളുണ്ട് ഇപ്പം ഗവൺമെന്റ് തരുന്നത്. സോളാർ പാനൽ ചെയ്യാം. അതായത് നമുക്ക് വൈദ്യുതി ഈ സൂര്യനിലെ വൈദ്യുതി നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അത് നേരെ മീറ്റർ വെച്ചിട്ട് ആര് കൊണ്ടുപോകും? ഗവൺമെന്റ് കൊണ്ടുപോകും. നമ്മൾ സാധാരണ രീതിയിൽ വൈദ്യുതി ഉപയോഗിക്കുന്നു, അതിന്റെ തട്ടി കഴിച്ച് കൊടുത്തതാണ് അധികമെങ്കിൽ നമുക്ക് പൈസ കൊണ്ട് കിട്ടും. ഇനി ഉപയോഗിച്ചാണ് കൂടുതലെങ്കിൽ നമ്മൾ കുറച്ച് പൈസ ചിലവ് അങ്ങോട്ട് കൊടുത്താൽ മതി. അത്ര ആ രീതിയിലുള്ള പറ്റും. അതുപോലെ കളിമൺ ടൈൽ ചെയ്ത മേൽക്കൂര ടൈലുകളുണ്ട്, അത് പ്രത്യേക കളിമണ്ണുള്ള ആ.
അപ്പോൾ ഫ്രണ്ട്സ്, വിജ്ഞാനപ്രദമായ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അപ്പോൾ ഈ മാഷ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് ചൂട് കുറക്കാനുള്ള വിദ്യകൾ അത് നിങ്ങൾ ചെയ്യേണ്ടതാണ്.